കണ്ടല്ലോ, ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. മൂന്ന് സംഖ്യകളിൽ രണ്ടാമത്തെ സംഖ്യ ആദ്യ സംഖ്യയുടെ ഇരട്ടിയും മൂന്നാമത്തെ സംഖ്യയുടെ മൂന്ന് ഇരട്ടിയുമാണ്. മൂന്ന് സംഖ്യയുടെ ശരാശരി നാൽപ്പത്തിനാലായാൽ വലിയ സംഖ്യ ഏത്? നമ്മൾ മൂന്ന് നമ്പർ ഉണ്ട്, എക്സ്, വൈ, സെഡ്. ഇതിൻ്റെ ശരാശരി, അതായത് X plus Y plus Z divide by three എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ആണ്. രണ്ടാമത്തെ സംഖ്യ, അതായത് ഈ വൈ എന്ന് പറയുന്നത് ആദ്യ സംഖ്യയുടെ ഇരട്ടി ടു എക്സ് ആണ്. പിന്നെന്താണ്? മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയാണ്. ഇതിപ്പം അതായത് ഈ ഇക്വേഷൻസിനെ ഞാനിപ്പം ഒന്ന് രണ്ട് എന്ന് എഴുതുകയാണ്. ഇതിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു സംഭവം X plus Y plus Z equal to forty four into three എന്ന് എഴുതി കൂടെ? അതായത് ഈ ത്രീനെ ഞാൻ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പോൾ എന്ത് വരും? X plus Y plus Z equal to forty four into three എത്ര? വൺ തേർട്ടി ടു ആണ് വരിക. എക്സിൻ്റെ പ്ലേസിൽ എനിക്ക് ഈ equation, from equation number one, ഇവിടെ തന്നെ ഞാൻ എഴുതാണ്, ഫ്രം ഇക്വേഷൻ നമ്പർ വൺ എക്സിൻ്റെ പ്ലേസിൽ എനിക്ക് എന്ത് എഴുതാം? വൈ ബൈ ടു എന്ന് എഴുതാം. അതായത് ഈ ടുവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കുറച്ചും കൂടി വേറെ കളർ, ഈ ടുവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഇനി അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെഡ് ആണ്, സോറി, മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടി. അപ്പോൾ ഇവിടെ എന്ത് വരും? Y equal to sorry Z equal to എന്ത് വരും? വൈ ബൈ ത്രീ എന്ന് വരും. അപ്പോൾ X equal to Y by two, Y equal to Y തന്നെ, Z equal to Y by three എന്ന് വന്നു. അപ്പോൾ അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതായത് എക്സിന് പകരം എന്ത് വന്നു? വൈ ബൈ ടു, വൈക്ക് പകരം വൈ തന്നെ, സെഡിന് പകരം വൈ ബൈ ത്രീ. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ച ഈ ഇക്വേഷൻ, അതായത് എന്താണ്? X plus Y plus Z equal to one thirty two എന്നുള്ളതിലേക്ക് എഴുതാൻ പോവാം. അപ്പം Y by two plus Y plus Y by three equal to one thirty two. Colour സുഖമില്ല, നമ്മൾ ചോപ്പാക്കാം. അപ്പം ഇവിടെ എന്താണ് കോമൺ ആയിട്ട്, സോറി, വൈ ഉണ്ട്, ന്യൂമറേറ്ററൊക്കെ വൈ ഉണ്ട്. ഇനി ഡിനോമിനേറ്ററിൽ നമ്മൾ നോക്കുമ്പോൾ ടു ഉണ്ട്, വൺ ഉണ്ട്, ത്രീ ഉണ്ട്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക? എൽ സി എം എടുക്കുക, സിക്സ് എടുക്കുക. സിക്സ് ഇവിടെ എടുക്കുമ്പം ഇവിടെ വരിക three Y plus six Y plus two Y equal to one thirty two. അപ്പോൾ three Y plus six Y plus two Y, അതായത് മൂന്ന് പ്ലസ് ആറ് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് പതിനൊന്ന് വൈ ഈക്വൽ ടു നൂറ്റി മുപ്പത്തിരണ്ട് ഇൻറ്റു ആറ്. നൂറ്റി മുപ്പത്തിരണ്ട് ഇൻറ്റു ആറ് എത്ര? അത്
എടുക്കുമ്പോൾ ന്യൂമറേറ്ററിനെ നമ്മൾ എന്താക്കി മാറ്റാം? സെയിം ആക്കി മാറ്റാം. എന്നിട്ട് ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാവും. അതായത് എക്സിന്റെ
എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിവൈഡ് ബൈ പതിനൊന്ന്. ഓക്കെ, ഇതാണ് നമ്മളെ ആൻസർ. അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിവൈഡ് ബൈ പതിനൊന്ന് ചെയ്യുമ്പോൾ ഇനി എന്താ വരിക? എഴുന്നൂറ്റി എന്താണ് എന്ത് വൈ എന്ന് പറയുന്നത്? വൈ ഈക്വൽ ടു എഴുപത്തിരണ്ട്, വൈ ഈക്വൽ ടു എഴുപത്തിരണ്ട്. അതായത് രണ്ടാമത്തെ നമ്പർ എഴുപത്തിരണ്ടാണ്. അപ്പം ആദ്യത്തെ നമ്പർ എത്ര? ആദ്യത്തെ നമ്പറിന് പകരം എന്താണ് നമ്മൾ X equal to Y by two. അപ്പോൾ ആദ്യത്തെ നമ്പർ എഴുപത്തിരണ്ട് ബൈ ടു എന്ന് പറയുന്നത് മുപ്പത്തി ആറ്. സെഡ് ഈക്വൽ ടു എന്താ പറഞ്ഞാൽ Z equal to Y by three. എഴുപത്തിരണ്ട് ഡിവൈഡ് ബൈ മൂന്ന് എത്ര? എഴുപത്തിരണ്ട് ഡിവൈഡ് ബൈ മൂന്ന് ഇരുപത്തിനാല്. അപ്പം ഇരുപത്തിനാല് മുപ്പത്തി ആറ് എഴുപത്തിരണ്ട്. അപ്പം ഏറ്റവും വലിയ നമ്പർ ഏതാന്നുള്ളതാണ് ചോദിക്കുന്നത്. ഏറ്റവും വലിയ നമ്പർ ഇവിടെ ഏതാണ്? എഴുപത്തി രണ്ടാണ്. സോ.